ഉരുൾപൊട്ടലിൽ കനത്ത നാശനഷ്ടമുണ്ടായ വയനാടിനെ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമത്തിൽ തങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ഓരോരുത്തരും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വയനാടിന് കൈത്താങ്ങുമായി പഞ്ചായത്ത് ജെട്ടി സിനിമയുടെ അണിയറ പ്രവർത്തകർ. മറിമായം താരങ്ങളായ മണികണ്ഠൻ പട്ടാമ്പി, സലീം ഹസൻ എന്നിവർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് പഞ്ചായത്ത് ജെട്ടി. ജൂലൈ 26-നായിരുന്നു ചിത്രത്തിന്റെ റിലീസ്. കഴിഞ്ഞ ദിവസമാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തങ്ങളുടെ തീരുമാനം അറിയിച്ചത്. വരുന്ന വെള്ളിയാഴ്ച ചിത്രത്തിന് ലഭിക്കുന്ന കളക്ഷൻ വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള പോസ്റ്റും പുറത്തു വന്നിട്ടുണ്ട്. ഒറ്റ രാത്രി കൊണ്ട് കടപുഴകിയ വയനാടിനെ ചേർത്ത് പിടിക്കുന്നവരാണ് ഞങ്ങൾ. വെള്ളിയാഴ്ച തിയേറ്റർ കളക്ഷൻ പൂർണ്ണമായും വയനാടിന് റിലീഫ് ഫണ്ടിലേക്ക് നൽകും. മണികണ്ഠൻ പട്ടാമ്പി, സലീം ഹസൻ, നിയാസ് ബക്കർ, വിനോദ് കോവൂർ, ഉണ്ണിരാജ്, മണി ഷൊർണൂർ, റിയാസ് രാഘവൻ, സജിൻ സെന്തിൽ, അരുൺ പുനലൂർ, ആദിന ശശി, ഉണ്ണി നായർ, രചന നാരായണൻകുട്ടി, സ്നേഹ ശ്രീകുമാർ, വീണ നായർ, രശ്മി അനിൽ, കുളപ്പുള്ളി ലീല തുടങ്ങിയവരാണ് ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. മലയാള സിനിമാ ലോകം മാത്രമല്ല, തെന്നിന്ത്യൻ സിനിമ ഒന്നടങ്കം വയനാടിനെ ചേർത്ത് പിടിക്കുന്ന കാഴ്ചയും കണ്ടു. സൂപ്പർ താരമായ പ്രഭാസ് 2 കോടി രൂപയാണ് വയനാടിന് ധനസഹായം പ്രഖ്യാപിച്ചത്. ചിരഞ്ജീവിയും മകൻ രാംചരനും 1 കോടി രൂപയും അല്ലു അർജുൻ 25 ലക്ഷം രൂപയും വയനാടിനായി നൽകി. സൂര്യ, കാർത്തി, നയൻതാര, ചിയാൻ വിക്രം, സംയുക്ത മേനോൻ, ഫഹദ് ഫാസിൽ, നസ്രിയ തുടങ്ങിയവരും വയനാടിനെ ചേർത്ത് പിടിച്ചു. സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും ദുൽഖർ സൽമാനും ചേർന്ന് 35 ലക്ഷം രൂപയാണ് വയനാടിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകിയത്. മാത്രമല്ല, മോഹൻലാലിന്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ 3 കോടി രൂപയുടെ വയനാട് പുനർനിർമ്മാണ പദ്ധതിയാണ് പ്രഖ്യാപിച്ചത്. അതുകൂടാതെ വന്നാൽ ബാക്കിയുള്ള സഹായവും മോഹൻലാൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. ലഫ്റ്റനന്റ് കേണലായാണ് മോഹൻലാൽ വയനാട് സന്ദർശിക്കാനെത്തിയത്. മലയാളികൾക്കിടയിൽ അത് വലിയ രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കുകയും ചെയ്തു. അതേസമയം വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ പൊട്ടിയവരെ കാണാതെയുള്ള തിരച്ചിൽ 9-ാം ദിവസമാണ്. 152 പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. സൂചിപ്പാറയിലെ സൺറൈസ് വാലിയിലും ചാലിയാറിലുമായി തിരച്ചിൽ തുടരും. ഇന്നത്തെ തിരച്ചിൽ വിവിധ വകുപ്പുകളുടെ മേധാവിത്വത്തിനും ഭാഗമാകും. നേരത്തെ പരിശോധന നടത്തിയ ഇടങ്ങളിൽ വീണ്ടും വിശദമായ പരിശോധന നടത്താനാണ് തീരുമാനം. സൺറൈസ് വാലിയിൽ തന്നെയായിരിക്കും ഇന്നും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇവിടെ പ്രത്യേക സംഘത്തിന്റെ പരിശോധന ഇന്നുണ്ടാകും. ഇന്നലെ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് താഴെ ഹെലികോപ്റ്റർ ഇറങ്ങിയ പ്രത്യേക സംഘം 4 കിലോമീറ്റർ ദൂരെ പരിശോധന നടത്തിയിരുന്നു. ഇന്ന് 6 കിലോമീറ്റർ ദൂരം പരിശോധന നടത്തും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. 53 കോടിയോളം രൂപയാണ് ദുരിതാശ്വാസ ഫണ്ട് വഴി ലഭിച്ചതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. അത് വയനാടിനെ പുനരധിവസിക്കാനുള്ള പദ്ധതിയായി രൂപീകരിക്കും. ടൗൺഷിപ്പ് അടക്കമുള്ള പദ്ധതികളും വയനാടിന് വേണ്ടി പ്രത്യേക രൂപപ്പെടുത്തും.